കയ്യിലെ മസിൽ ആരാധകരെ കാണിച്ചുകൊടുത്ത് ഇന്ത്യൻ ക്രിക്കറ്റ് താരം mahendra singh dhoni. ഒരു സ്വകാര്യ ചടങ്ങിനിടെ ധോണി കയ്യിലെ മസിൽ കാണിക്കുന്ന വീഡിയോ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. 42-ാം വയസ്സിലും ഫിറ്റ്നസ് നിലനിർത്തുന്ന ധോണി അവതാരകന്റെ ആവശ്യപ്രകാരമാണ് തന്റെ കയ്യിലെ മസിൽ ആരാധകർക്കായി കാണിച്ചു കൊടുത്തത്. ഫിറ്റ്നസ് നിലനിർത്താൻ ജിമ്മിലും ഗ്രൗണ്ടിലും കഠിന പരിശ്രമത്തിലാണ് mahendra singh dhoni. 2024 IPL മത്സരങ്ങൾക്കുള്ള ഒരുക്കത്തിലാണ് ചെന്നൈ സൂപ്പർ കിങ്സ് ക്യാപ്റ്റൻ ധോണി. കഴിഞ്ഞ സീസണിലെ കിരീട നേട്ടത്തിന് ശേഷം കുറച്ചുനാൾ വിശ്രമത്തിലായിരുന്നു അദ്ദേഹം. പരിക്കിനെ തുടർന്നാണ് ധോണി അവധിയെടുത്തത്. ഇപ്പോൾ ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അടുത്ത സീസണിൽ കൂടുതൽ കരുത്തോടെ മത്സരരംഗത്ത് സജീവമാകാനാണ് ധോണി തയ്യാറെടുക്കുന്നത്. 2023 IPL മത്സരത്തിനിടെയാണ് ധോണിക്ക് പരിക്കേറ്റത്. കാൽമുട്ടിന് പരിക്കേറ്റിരുന്നെങ്കിലും കഴിഞ്ഞ സീസണിലെ എല്ലാ മത്സരങ്ങളിലും ധോണി ടീമിനെ നയിച്ചു. പരിക്കിനെ അവഗണിച്ചാണ് ചെന്നൈ സൂപ്പർ കിങ്സിനെ വിജയത്തിലെത്തിച്ചത്. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനൽ മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ തോൽപ്പിച്ചാണ് ചെന്നൈ സൂപ്പർ കിങ്സ് കിരീടം നേടിയത്. പരിക്കേറ്റ് വിശ്രമത്തിലിരിക്കുന്ന ധോണി 2024-ലെ IPL-ൽ കളിക്കില്ല എന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നെങ്കിലും ധോണി തന്നെ അത് നിഷേധിച്ചിരുന്നു. IPL മത്സരശേഷം റാഞ്ചിയിലുള്ള തന്റെ ഫാം ഹൗസിലായിരുന്നു ധോണി കുടുംബത്തോടൊപ്പം താമസിച്ചിരുന്നത്. വിശ്രമത്തിലായിരുന്നെങ്കിലും നഗരത്തിലെ തന്നെ ഒരു ഗ്രൗണ്ടിൽ മുടങ്ങാതെ cricket പരിശീലനം നടത്തുകയും ഫിറ്റ്നസ് നിലനിർത്തുകയും ചെയ്തിരുന്നു. 2024-ലെ IPL സീസണിലെ എല്ലാ മത്സരങ്ങളിലും ധോണി കളിക്കും എന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ. എന്നാൽ IPL ടൂർണമെന്റിന് ശേഷം ധോണി കളിക്കുമോ എന്നതിൽ വ്യക്തതയില്ല. ഇതിനിടയിലാണ് താരത്തിന്റെ വീഡിയോ വൈറലാകുന്നത്. News desk Youtalk.